പന്തളം നഗരസഭയുടെ പ്രഭയും എൽ ഡി എഫ് തലയും ബി ജെ പി ചാക്കിലാക്കിയെന്ന് യു ഡി എഫ്. പന്തളം നഗരസഭയിൽ തിങ്കളാഴ്ച നടക്കാനിരിക്കുന്ന ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടക്കുവാൻ സാധ്യത. എൽ ഡി എഫിന്റെ പക്ഷത്തേക്ക് മറിഞ്ഞ് അവിശ്വാസത്തിലൊപ്പിട്ട ബി ജെ പി വിമത നേതാവിനെ വീണ്ടും സ്വന്തം പക്ഷത്തേക്ക് ചാക്കിലാക്കി മറിച്ച് ബി ജെ പി നേതൃത്വം ഗോളടിച്ച് നിൽക്കുന്നെന്നും പിണങ്ങി നിന്ന ന്യൂനപക്ഷ നേതാവിനെ വരെ ബി ജെ പിയുടെ ചെയർമാൻ കുപ്പായം തയ്പ്പിച്ച് കളത്തിലിറക്കിയെന്നും യു ഡി എഫ് പറയുന്നു. കൈവെള്ളയിലിരുന്ന മൂന്ന് വിമതരെ കൈവിട്ട് കളഞ്ഞ സി പി ഐ എമ്മിന്റെ രാഷ്ട്രീയ പാപ്പരത്തവും ചൂണ്ടിക്കാട്ടുകയാണ് ഇവിടെ യു ഡി എഫ്. തുമ്പമണ്ണിൽ ബി ജെ പി നേതൃത്വം വിളിച്ചു ചേർത്ത നഗരസഭാ കൗൺസിലർമാരുടെ യോഗത്തിൽ കളം മാറ്റി ചവിട്ടിയ ബി ജെ പിയുടെ ബുദ്ധി പോലും C P I M area ജില്ലാ നേതൃത്വത്തിനില്ലാതെ പോയെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. ഈ നിലപാടിൽ സി പി ഐ എം സഖാക്കളേക്കാൾ ബി ജെ പി വിമതർക്കും യു ഡി എഫിലെ രാഷ്ട്രീയ നിരീക്ഷകർക്കും അമർഷമുണ്ടെന്നാണ് അറിയുന്നത്. തിങ്കളാഴ്ച സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് കൗൺസിലർമാർക്ക് പന്തളം നഗരസഭയിലെ ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പ് അഗ്നിപരീക്ഷയാകുമെന്നാണ് സൂചന. News bureau, Pandalam.